Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കർഷകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കിഫയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം. ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച നാലു മണിക്ക് കരുവാരക്കുണ്ടിൽ പ്രക്ഷോഭം നടത്തുമെന്ന് കിഫ ഭാരവാഹികൾ കാളികാവിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പങ്കെടുക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലായി വൻതോതിലാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണമുണ്ടായിട്ടുള്ളത്. രണ്ടു വർഷത്തിനിടെ ഒരു ഡസനോളം ജീവഹാനിയും സംഭവിച്ചിട്ടുണ്ട്. കൃഷിനാശങ്ങൾക്ക് പുറമെ ജീവഹാനിയും അപകടങ്ങളും നടന്നത് ഒട്ടനവധിയാണ്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം കാണണമെന്നും കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ആവശ്യം.
നടത്തുന്നത്. ഇതിന് പിന്നിലെ യഥാർത്ഥമായിട്ടുള്ള കാരണം കർഷകർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി ഈ മൂന്ന് പഞ്ചായത്തുകളിലെ കർഷകർ ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു ശക്തമായ പ്രതിഷേധ സമരപഥം അവിടെ ആ, അരങ്ങേറുകയാണ്. കിഫയുടെ state committee chairman Shri Alex ഒഴുകയിലാണ് അന്ന് ഈ സമരപഥം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. അന്ന് ആയിരത്തോളം കർഷകരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരെല്ലാവരും അവരുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിക്കായി കാത്തിരിക്കുകയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും തീവ്രമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കർഷകർക്ക് മുമ്പിൽ ഇത്തരമൊരു പ്രതിഷേധ ജ്വാല അല്ലാതെ മറ്റൊരു പോംവഴിയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് നാളുകളായി അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിനായി പത്തൊമ്പതാം തീയതി നാല് മണിക്ക് നമ്മൾ അവിടെ ആ, ഈ കർഷകർക്ക് വേണ്ടി അണിചേരുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ കർഷക സുഹൃത്തുക്കളെയും ആ ഒരു പ്രതിഷേധ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യും.
കിഫ ജില്ലാ president Mathew Sebastian, secretary Bobby George, Saju Jacob, Molly Mathew, Yusuf Panthra, Baby Panthakkal, Babu Meppurath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.